ഇന്ത്യയിൽ ഭൂപടങ്ങൾ നിർമ്മിക്കാനുള്ള സർവേക്ക് തുടക്കം വെക്കുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ആ ഒരു ചുമതല ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏൽപ്പിച്ചത് കേണൽ വില്യം ലാംപ്ടനെയാണ്. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് ഭാരമേറിയ തിയോഡലൈറ്റ് എന്ന ഉപകരണമാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് വില്യം ലാംപ്ടനെ സഹായിക്കാനായി ഈ സർവേയിൽ വേറൊരാളും കൂടെ ജോയിൻ ചെയ്തു. അത് കേണൽ ജോർജ് എവറസ്റ്റ് ആയിരുന്നു. നിർഭാഗ്യവശാൽ വില്യം ലാംപ്ടന് ഈ സർവേ നടക്കുന്നതിനിടയിൽ മരണപ്പെടുകയുണ്ടായി. പിന്നീട് ഹിമാലയത്തിന്റെ ഭൂ സർവേ പൂർത്തിയാക്കിയത് ജോർജ് എവറസ്റ്റിന്റെ നേതൃത്വത്തിലാണ്. അതുകൊണ്ട് തന്നെ ജോർജ് എവറസ്റ്റിനോടുള്ള ആദര സൂചകമായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയ്ക്ക് മൗണ്ട് എവറസ്റ്റ് എന്ന പേര് നൽകിയത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് S C R T ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഹിമാലയത്തെ ഇങ്ങനെ പ്രാദേശികമായിട്ട് വിഭജിച്ചതെന്ന് ചോദിച്ചാൽ, ഹിമാലയത്തിൽ നിന്ന് ധാരാളം നദികൾ ഒഴുകുന്നുണ്ട്. ഹിമാലയത്തിലെ എല്ലായ്പ്പോഴും മഞ്ഞുള്ളത് കൊണ്ട് ഈ നദികളുടെ ഒഴുക്കിന്റെ തീവ്രത വളരെ ശക്തമാണ്. അങ്ങനെ ഈ നദികൾ ഒഴുകുമ്പോൾ വലിയ ഗിരികന്ധരങ്ങൾ രൂപപ്പെടും. അങ്ങനെ ഹിമാലയം, അതായത് കാശ്മീർ മുതൽ പൂർവാചൽ വരെയുള്ള ഹിമാലയത്തിന്റെ ഭാഗങ്ങളിൽ ഇത്തരം ഗിരികന്ധരങ്ങൾ തീർത്ത അതിരുകളുടെ ബേസിലാണ് ഹിമാലയത്തെ പ്രാദേശികമായി തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം, അവിടുത്തെ ജനജീവിതത്തെക്കുറിച്ച് പഠിക്കാം.
ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങൾ. നിരവധി നദികൾ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നുണ്ട്. ജലത്തിന് ക്ഷാമമില്ലാത്തതിനാൽ തന്നെ ഈ നദികൾ ഒഴുകുന്ന പാതയിൽ ആഴമേറിയ നീരൊഴുക്കിന്റെ ഫലമായി ചാലുകൾ രൂപപ്പെടുന്നു. ആഴമേറിയതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഇത്തരം താഴ്വരകളെയാണ് ഗിരികന്ദരങ്ങളെന്ന് അറിയപ്പെടുന്നത്. പർവ്വതങ്ങൾക്ക് കുറുകെ നദികൾ സൃഷ്ടിക്കുന്ന ഗിരികന്ദരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹിമാലയത്തെ പ്രാദേശിക വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നത്. ഹിമാലയത്തെ മൂന്ന് പ്രാദേശിക വിഭാഗമായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് പടിഞ്ഞാറൻ ഹിമാലയം, രണ്ട് മധ്യ ഹിമാലയം, മൂന്ന് കിഴക്കൻ ഹിമാലയം. നമ്മുടെ സാധാരണ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മലയിടുക്കുകൾ എന്ന് പറയും, അല്ലെങ്കിൽ ജോർജസ് എന്ന് പറയും. അപ്പം ഇത് രണ്ടും എന്താണ്? ഗിരികന്ധരങ്ങളാണ്. അത് വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കിന്റെ ഫലമായിട്ട് രൂപപ്പെടുന്ന അപരതന ഭൂരൂപങ്ങൾ കൂടിയാണ്. ഈ ചിത്രത്തിൽ മൂന്ന് റെഡ് റൗണ്ടുകൾ വരച്ചിട്ടുണ്ട്. അതിൽ സിന്ധു നദി മുതൽ കാളി നദി വരെയുള്ള ഭാഗമാണ് പടിഞ്ഞാറൻ ഹിമാലയം. മധ്യ ഹിമാലയം കാളി നദി മുതൽ ടീസ്ത നദി വരെയാണ്. ടീസ്ത നദി മുതൽ ബ്രഹ്മപുത്ര നദി വരെയുള്ള ഹിമാലയമാണ് കിഴക്കൻ ഹിമാലയം. ഇതാണ് ഹിമാലയത്തിന്റെ പ്രാദേശിക വിഭാഗങ്ങൾ. ഇനി ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. മധ്യ ഹിമാലയത്തിൽ നിന്നും പടിഞ്ഞാറൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദികൾ ഏതാന്ന് ചോദിച്ചാൽ സിന്ധു, കാളി. കാളി നദിയുടെ മറ്റൊരു പേരാണ് ഗാഗര.
അതുപോലെ മധ്യ ഹിമാലയത്തെ വേർതിരിക്കുന്നത് കാളി നദിയും ടീസ്ത നദിയും. കിഴക്കൻ ഹിമാലയത്തെ മധ്യ ഹിമാലയത്തിൽ നിന്ന് വേർതിരിക്കുന്നത് ഏതാണ്? ടീസ്ത, ബ്രഹ്മപുത്ര നദികൾ. ജമ്മു കാശ്മീരിൻ്റെ വടക്ക് സിന്ധു നദീ താഴ്വര മുതൽ ഉത്തരാഖണ്ഡിൻ്റെ കിഴക്ക് കാളി നദീ താഴ്വര വരെ ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. പടിഞ്ഞാറൻ ഹിമാലയത്തെ മൂന്നായിട്ട് തരംതിരിക്കുമ്പോൾ ആദ്യം വരുന്നത് കാശ്മീർ ഹിമാലയം, രണ്ടാമത് ഹിമാചൽ ഹിമാലയം, മൂന്ന് ഉത്തരാഖണ്ഡ് ഹിമാലയം. ആദ്യം പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാശ്മീർ ഹിമാലയത്തെക്കുറിച്ച് പഠിക്കാം. അതിൻ്റെ വിസ്തൃതി മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. കാശ്മീർ ഹിമാലയത്തിൻ്റെ വീതി എത്രയാണ്? മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. കാശ്മീർ ഹിമാലയത്തിൻ്റെ നീളം ഏകദേശം എഴുന്നൂറ് കിലോമീറ്ററാണ്. വീതി അഞ്ഞൂറ് കിലോമീറ്റർ. മഞ്ഞ് മൂടിയ കൊടുമുടികളും താഴ്വരകളും മലനിരകളും നിറഞ്ഞ കാശ്മീർ ഹിമാലയത്തിൽ പ്രധാനപ്പെട്ട പർവ്വതങ്ങളെന്ന് പറയുന്നത് കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർപാഞ്ചൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ അത് സ്ഥിതി ചെയ്യുന്നത് കാശ്മീർ ഹിമാലയത്തിലെ കാരക്കോറം പർവ്വതനിരയിലാണ്. സിയാച്ചിൻ, ബോൾട്ടാരോ ഈ ഹിമാനികളും കാശ്മീർ ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. ഇത് രണ്ടും കാരക്കോറം പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാശ്മീർ ഹിമാലയത്തിലെ വറ്റാത്ത നീരുറവയ്ക്ക് കാരണം സിന്ധുവും അതിൻ്റെ പോഷക നദികളാണ്. സിന്ധുവിൻ്റെ എല്ലാ പോഷക നദികളും ഇല്ല. ഏതൊക്കെ പോഷക നദികളാണ്? അതായത് രവി, ഝലം, ചിനാബ്. ഈ മൂന്ന് നദികളുടെയും പ്രസൻസ് കൊണ്ടാണ് കാശ്മീർ ഹിമാലയത്തിൽ കൂടുതൽ ജലലഭ്യത ഉണ്ടായിട്ടുള്ളത്. കാശ്മീർ ഹിമാലയത്തിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദികൾ രവി, ഝലം, ചിനാബ്. പിന്നെ ഇവിടെ ധാരാളം ചുരങ്ങളുണ്ട്. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായിട്ടുള്ള സ്വാഭാവിക ഇടങ്ങളാണ് ചുരങ്ങളെന്ന് പറയുന്നത്. പീർപാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൾ ചുരം ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ജമ്മുവിനെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൾ. പീർപാഞ്ചൽ പർവ്വതനിരയ്ക്ക് കുറുകെ ആയിട്ടാണ് ബനിഹാൾ ചുരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പറയുന്നുണ്ട് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് സിയാച്ചിൻ ഹിമാനിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. സിയാച്ചിൻ റോസാപ്പൂക്കൾ സുലഭമെന്നാണ് സിയാച്ചിൻ എന്ന വേർഡിൻ്റെ മീനിങ്. കാരക്കോറം ചുരം ലഡാക്കിനെയും ചൈനയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. സോജില ലഡാക്കിനെയും ലേയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ദാൽ തടാകം കാശ്മീർ ഹിമാലയത്തിൻ്റെ ഭാഗമാണ്. ദാൽ തടാകത്തിൻ്റെ കരയിലാണ് ശ്രീനഗർ സ്ഥിതി ചെയ്യുന്നത്. ദാൽ തടാകം കാശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര വാണിജ്യ കേന്ദ്രം കൂടിയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ശിഖാര തോണികൾ. അത് ഒഴുകുന്ന മാർക്കറ്റുകളാണ്. കാശ്മീർ ടൂറിസത്തിൻ്റെ മുഖമുദ്രകളാണ് ശിഖാര തോണികൾ. അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് മർഗുകളെ കുറിച്ചാണ്. മർഗുകൾ ഹിമാലയത്തിലെ പ്രധാന ആകർഷണമാണ്. പർവ്വത ചെരിവുകളിൽ രൂപപ്പെടുന്ന വേനൽക്കാല പുൽമേടുകളാണ് മർഗുകളെന്ന് പറയുന്നത്. ശൈത്യകാലത്ത് മർഗുകളിൽ മഞ്ഞ് മൂടിക്കിടക്കും. ആ സമയം സ്കീയിങ് വിനോദങ്ങൾക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നു മർഗുകൾ. പിന്നെ പ്രധാനപ്പെട്ട മർഗുകൾ ഗുൽമർഗ്, സോൺമർഗൊക്കെ.
ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ടത് സോൺമർഗ്, ഗുൽമർഗ് ഇതൊക്കെ കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഇനി പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ഹിമാചൽ ഹിമാലയം. ഹിമാചൽ ഹിമാലയത്തിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദികളാണ് ചിനാബ്, രവി, ബിയാസ്. ഇനി ഇവിടെ ഓർത്തു വെക്കേണ്ട കാര്യം, ചിനാബ് രവിയും ഏതിലൂടെ ഒഴുകുന്നുണ്ട്? കാശ്മീർ ഹിമാലയത്തിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ കാശ്മീർ ഹിമാലയത്തിലൂടെയും ഹിമാചൽ ഹിമാലയത്തിലൂടെയും ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ചോദിച്ചാൽ അത് ചിനാബ് രവിയാണ്. ദൗളാധർ, പീർ പാഞ്ചൽ എന്നിവ ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന പർവ്വതങ്ങളാണ്. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന പർവ്വതങ്ങൾ ദൗളാധർ, പീർ പാഞ്ചൽ. കൂടാതെ ചന്ദ്രതാൽ, സൂരജ് താൽ തുടങ്ങിയ ശുദ്ധജല തടാകങ്ങളും ഹിമാചൽ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഹിമാചൽ പ്രദേശത്തെ പ്രധാന ചുരങ്ങൾ ബാരാലച്ചാലോ, അത് ഹിമാചൽ പ്രദേശിനെയും ലഡാക്കിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അടുത്തത് കുളു, ലാഹുൽ സ്പിതി താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോഹ്താങ്, അത് ഹിമാചൽ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന താഴ്വരകൾ ചോദിച്ചാൽ കുളു, കംഗ്ര, ലാഹുൽ. കുളു, കംഗ്ര, ലാഹുൽ എന്താണ് ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന താഴ്വരകൾ. ഷിംല, മണാലി ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഹിമാചൽ ഹിമാലയത്തിന്റെ ഭാഗമാണ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഹോട്ട് സ്പ്രിങ് അഥവാ ചൂട് നീരുറവകൾ. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നുബ്ര താഴ്വര, മണിക്കരൻ, ഗീർ ഗംഗ ഇതൊക്കെ ഹോട്ട് സ്പ്രിങ് ആണ്. ഇനി എങ്ങനെയാണ് ഈ ചൂട് നീരുറവകൾ രൂപപ്പെടുന്നത്? മഴവെള്ളം ഭൂമിയിലേക്ക് ഊർന്നിറങ്ങി ഭൂഗർഭജലത്തിന്റെ ഭാഗമാകുന്നു. പർവ്വത രൂപീകരണം പോലുള്ള ഭൗമപ്രവർത്തനങ്ങൾ സജീവമായ ഇടങ്ങളിൽ ഭൗമോപരിതലത്തിനടിയിലെ ശിലാപാളികൾ ചൂടുപിടിക്കുകയും ഈ ശിലകൾ ഭൂഗർഭജലത്തെ ചൂടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചൂടുപിടിച്ച ഭൂഗർഭജലം ഭൂമിയുടെ ഉപരിതലത്തിൽ ഉറവകളായി എത്തുന്നതാണ് ചൂട് നീരുറവകൾ. ഇത്തരം ചൂട് നീരുറവകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം ഹിമാചൽ പ്രദേശിലെ മണികരണിൽ നിന്നും ഇത്തരത്തിൽ എന്തുണ്ട്? വൈദ്യുതി നിർമ്മിക്കാറുണ്ട്. ഓർമ്മിച്ചു വെക്കുക, ഭൗമതാപോർജം വൈദ്യുതിയായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഹിമാചൽ പ്രദേശിലെ മണികരൺ. അടുത്തത് പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ മൂന്നാമത്തെ ഭാഗമായിട്ടുള്ള ഉത്തരാഖണ്ഡ് ഹിമാലയം. സത്ലജ് നദി മുതൽ കാളി നദി വരെയാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. ഈ ഉത്തരാഖണ്ഡ് ഹിമാലയത്തെ തന്നെയാണ് കുമയൂൺ ഹിമാലയം, ഗഡ്വാൾ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗം ഗഡ്വാളും കിഴക്ക് ഭാഗം കുമയൂൺ ഹിമാലയം എന്നുമാണ് അറിയപ്പെടുന്നത്. ഉയരമേറിയ പർവ്വതങ്ങളായിട്ടുള്ള നന്ദാദേവി, കാമറ്റ്, ബദ്രിനാഥ്, കേദാർനാഥ് തുടങ്ങിയ ഉയരമേറിയ കൊടുമുടികൾ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടികൾ ഏതൊക്കെയാണ്? നന്ദാദേവി, കാമറ്റ്, ബദ്രിനാഥ്, കേദാർനാഥ്. ഗംഗാ നദി ഉത്ഭവിക്കുന്നത്, യമുന നദി ഉത്ഭവിക്കുന്നതൊക്കെ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിൽ നിന്നാണ്. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം ഉത്തരാഖണ്ഡിലെ യമുനോത്രി. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന നദി. ഡൽഹിയിലെ ആഗ്രയിലൂടെ ഒഴുകുന്നത് യമുന നദിയാണ്. ഈ യമുന നദിയാണ് മലിനീകരണം കാരണം ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നത്.
ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ശുദ്ധജല തടാകങ്ങൾ നൈനിതാൽ, ഭീംതാൽ തുടങ്ങിയവയാണ്. ഓർമ്മിച്ചു വെക്കണം, ദാൽ തടാകം കാശ്മീർ ഹിമാലയത്തിന്റെ ഭാഗമാണ്. നൈനിതാൽ, ഭീംതാൽ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള ശുദ്ധജല തടാകങ്ങളാണ്. ചന്ദ്രതാൽ, സൂരജ് താൽ ഇത് ഹിമാചൽ ഹിമാലയത്തിലെ ശുദ്ധജല തടാകങ്ങളാണ്. അടുത്തതായി പഠിക്കാനുള്ളത് ഡൂണുകളെ കുറിച്ചാണ്. ലെസർ ഹിമാലയത്തിനും, ഏതാ ലെസർ ഹിമാലയം? ഹിമാചൽ സിവാലിക് നിരകൾക്കുമിടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളാണ് ഡൂണുകൾ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഡൂണാണ് ഡെറാഡൂൺ. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ കാണപ്പെടുന്ന പുൽമേടുകളാണ് ബുഗ്യാൽ. ഇവിടുത്തെ ആട്ടിടയന്മാർക്ക് ഈ ബുഗ്യാലുകൾ ഉപജീവന മാർഗമാണ്. അതുപോലെ ശൈത്യകാലത്ത് ഇവിടെയൊക്കെ മഞ്ഞ് മൂടിക്കിടക്കും. അപ്പോൾ അങ്ങനെ ഈ ആട്ടിടയന്മാർ അവരുടെ ആടുകളോടൊപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ടെൻറ്റുകൾ കെട്ടി താമസിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള കാലി ദേശാടനത്തെ ട്രാൻസ്ഹ്യൂമൻസ് എന്നാണ് പറയുന്നത്. ഗഡ്വാൾ ഹിമാലയം ഉത്തരാഖണ്ഡ് ഹിമാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണ്. നമ്മൾ ഇത്ര നേരം പഠിച്ചത് പ്രാദേശികമായി ഹിമാലയത്തെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേണ് പടിഞ്ഞാറൻ ഹിമാലയം, രണ്ട് മധ്യ ഹിമാലയം, മൂന്ന് കിഴക്കൻ ഹിമാലയം. അതിൽ തന്നെ പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഉപവിഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇനി അടുത്തത് നമുക്ക് മധ്യ ഹിമാലയത്തെക്കുറിച്ച് പഠിക്കാം. കാളി നദി മുതൽ ടീസ്ത നദി വരെയാണ് ഹിമാലയത്തിന്റെ ഭാഗമായ മധ്യ ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. നേപ്പാൾ ഹിമാലയം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭൂരിഭാഗവും നേപ്പാളിലായതുകൊണ്ടാണ് അങ്ങനെ ഒരു വിളിപ്പേര് ഉള്ളത്. മധ്യ ഹിമാലയത്തിന്റെ പടിഞ്ഞാറൻ നിരയാണ് സിക്കിം, ഡാർജിലിംഗ്. ഈ ഭാഗം മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. മധ്യ ഹിമാലയത്തിന്റെ ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ചോദിച്ചാൽ സിക്കിമും ഡാർജിലിംഗും. അതിൽ സിക്കിം എന്ന് പറയുമ്പം മൊത്തത്തിലില്ല, പടിഞ്ഞാറൻ സിക്കിം. മൗണ്ട് എവറസ്റ്റ്, കാഞ്ചൻജംഗ തുടങ്ങിയ കൊടുമുടികൾ മധ്യ ഹിമാലയത്തിന്റെ ഭാഗമാണ്. നാഥുല, ഈ നാഥുല സിക്കിം ടിബറ്റിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. അത് മധ്യ ഹിമാലയത്തിലാണ്. നാഥുല ചുരം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യ ചൈന അതിർത്തിയിലാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഡാർജിലിംഗ് തേയില മധ്യ ഹിമാലയത്തിന്റെ ഭാഗമാണ്. ബ്രിട്ടീഷുകാരാണ് ഇവിടെ ആദ്യമായിട്ട് തേയില കൃഷി ആരംഭിച്ചത്. കിഴക്കൻ ഹിമാലയത്തെ അസം ഹിമാലയം എന്നും അറിയപ്പെടുന്നുണ്ട്. നംച ബർവ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മീറ്ററാണ് ഈ നംച ബർവ കൊടുമുടിയുടെ ഉയരം. നംച ബർവ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ ഹിമാലയത്തിലാണ്. കിഴക്കൻ ഹിമാലയത്തിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദിയാണ് ബ്രഹ്മപുത്ര. കൂടാതെ കാമങ്, ലോഹിത്, സുബാൻസിരി തുടങ്ങിയ നദികൾ ഒഴുകുന്നത് കിഴക്കൻ ഹിമാലയത്തിലൂടെയാണ്. കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് ബോഡില. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്നത് ബോംഡില ചുരമാണ്. കിഴക്കൻ ഹിമാലയത്തിലെ മറ്റൊരു ചുരമാണ് ദിഫു. ദിഫു മ്യാൻമറുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. അടുത്തത് പൂർവാചൽ കുന്നുകൾ. ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം, വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളായാണ് പൂർവാചൽ കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള കുന്നുകളാണ് പൂർവാചൽ.
പത്കായ്ബൂം, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. അതുപോലെ തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപൂഞ്ചി, മൗസിൻറാം ഈ പ്രദേശങ്ങളും പൂർവാചൽ കുന്നുകളുടെ ഭാഗമാണ്. ജയന്തിയ, മീസോ, ഗാരോ, ഖാസി ഈ കുന്നുകളൊക്കെ പൂർവാചൽ കുന്നിൽ വരുന്നതാണ്. പൂർവാചൽ കുന്നുകളുടെ മറ്റൊരു പ്രത്യേകത, നദികൾ മുറിച്ചു കടക്കാനായി മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിച്ചിട്ടുള്ള പാലങ്ങൾ ഈ പൂർവാചൽ കുന്നുകളിലാണ് കാണപ്പെടുന്നത് കേട്ടോ. ചലിക്കുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്ന കെയ്ബുൾ ലംജാവോ അത് സ്ഥിതി ചെയ്യുന്നത് പൂർവാചൽ കുന്നുകളിലാണ്. ഇവിടെയാണ് ലോക്താക് തടാകം. ഈ ലോക്താക് തടാകത്തിലാണ് ഈ കെയ്ബുൾ ലംജാവോ എന്ന് പറയുന്ന ദേശീയോദ്യാനമുള്ളത്. അത് ചലിക്കുന്ന ദേശീയോദ്യാനം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെട്ടിട്ടുള്ള തുരുത്തുകളാണ് പുംഡി എന്ന് പറയുന്നത്, പുംഡി. അതുപോലെ തന്നെ ഇവിടെ തണ്ണീർ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റാംസർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് ഈ ലോക്താക്. ലോക്താക്കിലെ പുംഡികളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഉത്തരപർവ്വത മേഖലയിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇന്ത്യയുടെ വടക്കൻ അതിരായ ഹിമാലയ പർവ്വതം തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യ ഏഷ്യക്കും ഇടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം തീർക്കുന്നുണ്ട്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിൽ ഉയരത്തിനനുസരിച്ച് എന്താണ് കാലാവസ്ഥ വ്യത്യാസമാണ്. ഇന്ത്യയിലും ആ ഉയരമനുസരിച്ചിട്ട് കാലാവസ്ഥാ വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട്. ഉയരം, ഭൂപ്രകൃതി ഇതെല്ലാം കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിൽ സിവാലിക് മലയടിവാരങ്ങളിലൊക്കെ മിതോഷ്ണ കാലാവസ്ഥയാണ്. അടുത്തത് ശൈത്യ കാലാവസ്ഥ. ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നത് ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ ഇവിടെ കുറഞ്ഞ താപമായിരിക്കും ലഭിക്കുക. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന മറ്റൊരു കാലാവസ്ഥയാണ് തീവ്ര ശൈത്യം. ലഡാക്ക് ഉയർന്ന പർവ്വത മേഖലയിലൊക്കെയാണ് ധ്രുവ സമാനമായിട്ടുള്ള കാലാവസ്ഥ. എന്താ ധ്രുവ സമാനം? അന്റാർട്ടിക്ക, ആർട്ടിക് ഒക്കെ ഇല്ലേ, അവിടെയൊക്കെ എന്താണ് ഐസ് മൂടിയല്ലേ കിടക്കുന്നത്, അതുപോലെ. ഇനി തെക്ക് പടിഞ്ഞാറൻ മഴ ലഭിക്കുന്നത് സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും. സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലുമാണ് എന്തുള്ളത്? തെക്ക് പടിഞ്ഞാറൻ മഴ ലഭിക്കുന്നത്. പർവ്വതങ്ങളുടെ ഉയർന്ന ഭാഗങ്ങളിൽ മഞ്ഞ് വീഴ്ചയും സാധാരണമാണ്. അപ്പോൾ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ കാലാവസ്ഥയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ അസം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കുമിടയിൽ പെട്ടെന്ന് എന്ത് നീരാവി തണുത്ത് മഴയായിട്ട് പെയ്യുന്നു. അതുകൊണ്ടാണ് മേഘാലയ പീഠഭൂമിയിൽ എല്ലായ്പ്പോഴും മഴ ലഭിക്കുന്നത്. അടുത്തത് ഉത്തരപർവ്വത മേഖലയിലെ നദീവ്യവസ്ഥയാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയവയാണ് ഹിമാലയൻ നദികളുടെ നീരൊഴുക്ക് വ്യൂഹം എന്ന് പറയുന്നത്. ഈ നദീവ്യൂഹം സൃഷ്ടിക്കുന്ന അപരതന ഭൂരൂപങ്ങളാണ് വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഭൂരൂപങ്ങളെക്കുറിച്ചൊക്കെ ഒൻപതാം ക്ലാസ്സിൽ പഴയ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ പ്രകൃതിയുടെ കൈകളാൽ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ പഴയ വീഡിയോ ലിസ്റ്റിലുണ്ടാവും, എടുത്ത് കാണാം. നദീവ്യൂഹം എന്ന് പറയുമ്പം അതിനെ ഇങ്ങനെ വിഭജിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വടക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ നദീവ്യൂഹം എന്ന് പറയുന്നത് സിന്ധുവും അതിൻ്റെ പോഷക നദികളുമാണ്. പിന്നെ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ബൊഗർജ ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ഇനി ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികളെന്ന് പറയുന്നത് ഗംഗ, അതിൻ്റെ പോഷക നദി, യമുന, ഘാഗ്ര, ഗണ്ഡക്, കോസി ഇതൊക്കെയാണ് ഉത്തരാഖണ്ഡ് അല്ലെങ്കിൽ നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹം. കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹമാണ് ബ്രഹ്മപുത്രയും അതിൻ്റെ പോഷക നദികളും. മാനസ സരോവർ തടാകത്തിനടുത്ത് ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. അടുത്തത് മണ്ണിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. പർവ്വത മണ്ണ്, വനമണ്ണ് തുടങ്ങിയവയാണ് ഉത്തരപർവ്വത മേഖലയിലെ പ്രധാനപ്പെട്ട മണ്ണിനങ്ങൾ. ഇനി താഴ്വരയിലാണെന്നുണ്ടെങ്കിൽ നേർത്ത തരിയുള്ള ജൈവാംശം കൂടിയ മണ്ണ് കാണപ്പെടുന്നു. ഇനി പർവ്വത ചെരുവിലാണെങ്കിൽ വലിയ തരിയുള്ള ജൈവാംശം കുറഞ്ഞ മണ്ണാണ് കാണപ്പെടുന്നത്. താഴ്വരകളിൽ എക്കൽ മണ്ണും കാണപ്പെടുന്നുണ്ട്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് ഈ കഴിഞ്ഞ പി എസ് സിക്കും ചോദിച്ചതാണ്. കരേവാസ്, നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണ് കരേവാസ്. പിന്നെ കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവ മണ്ണ്. കരേവ മണ്ണ് കുങ്കുമ കൃഷിക്ക് യോജിച്ച മണ്ണാണ്. അടുത്തതായിട്ട് സസ്യജാലങ്ങൾ. ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന സസ്യജാലങ്ങൾ നോക്കാം. കിഴക്കൻ ഹിമാലയം, വടക്ക് കിഴക്കൻ കുന്നുകൾ. ഇവിടെ നിത്യഹരിത വനങ്ങളാണ് കൂടുതൽ കാണപ്പെടുന്നത്. ഇവ കാണപ്പെടുന്നത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലാണ്. കൂടാതെ പായൽ പോലുള്ള സസ്യങ്ങളും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇനി താഴ്വരയിലും ഉയരം കുറഞ്ഞ പർവ്വതനിരയിലും അർദ്ധ നിത്യഹരിത വനങ്ങളാണ് കാണപ്പെടുന്നത്. കൂടാതെ ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നു. ആയിരം മുതൽ രണ്ടായിരം മീറ്റർ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങളാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സസ്യജാലങ്ങളെക്കുറിച്ച് കേപ്പൻ ക്ലൈമറ്റ് റീജിയനെ കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്ലസ് ടു ടെക്സ്റ്റിനെ ബേസ് ചെയ്ത് അത് കാണുക കേട്ടോ. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വത ചെരുവുകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജൂനിപ്പർ, റോഡോഡെൻഡ്രോണ് ഇവയൊക്കെ കാണപ്പെടുന്നത് ഉയർന്ന പ്രദേശങ്ങളിലാണ്. ആൽപൈൻ പുൽമേടുകളിലും ഈ സസ്യങ്ങളൊക്കെ കാണപ്പെടുന്നുണ്ട്. അടുത്തത് ഉത്തരപർവ്വത മേഖലയിലെ വന്യജീവി സമ്പത്ത്. യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപുലി തുടങ്ങിയ നിരവധി ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഉത്തരപർവ്വത മേഖല. അതുപോലെ തന്നെ ഈ ജീവികളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജൈവമണ്ഡല റിസർവുകൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങളൊക്കെ നിലനിർത്തി പോരുന്നത്. ഇനി ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളെ നമുക്ക് രണ്ടായിട്ട് പരിഗണിക്കാം. ഒന്ന് വെസ്റ്റ് ഹിമാലയ അല്ലെങ്കിൽ പടിഞ്ഞാറൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളും കിഴക്കൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങളും. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങൾ ഡച്ചിങ് ആം, അത് ജമ്മു കാശ്മീരിലാണ്. അടുത്തത് ഹെമിസ്, ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്നു. പൂക്കളുടെ താഴ്വര ഉത്തരാഖണ്ഡിലാണ്. കോർബറ്റ് ഉത്തരാഖണ്ഡ്. അതുപോലെ രാജാജി ദേശീയോദ്യാനം, അത് സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. അടുത്തത് കിഴക്കൻ ഹിമാലയത്തിലെ ദേശീയോദ്യാനങ്ങൾ. കാഞ്ചൻജംഗ, അത് സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദിബ്രു സൈക്കോവ, അത് അസമിൽ. കാസിരംഗ അസം, മാനസ് അസം, കെയ്ബുൾ ലംജാവോ മണിപ്പൂർ. അടുത്തത് കൃഷി. ഉത്തരപർവ്വത മേഖല അഥവാ ഹിമാലയത്തിലെ കൃഷി രീതികൾ. അവിടെ തട്ടുകൃഷി കാണപ്പെടുന്നുണ്ട്, മാറ്റകൃഷിയുണ്ട്, മൃഗപരിപാലനമുണ്ട്. ഇതൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി രീതികളാണ്. അപ്പോൾ തട്ടുകൃഷി എന്ന് പറയുമ്പോൾ ഓർത്ത് വെക്കുക, ചെങ്കുത്തായ ചെരുവിലൊക്കെയാണ് ഈ തട്ടുകൃഷികൾ കാണപ്പെടുന്നത്. നെല്ല്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ഗോതമ്പ് ഇവയൊക്കെ ആണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ വസന്തകാലത്ത് കൃഷി ചെയ്യുന്നു. കിഴക്കൻ ഹിമാലയത്തിലെ തേയില കൃഷി, അതായത് അസം, ഡാർജിലിങ്ങിലാണ് പ്രധാനമായിട്ടും തേയില കൃഷിയുള്ളത്. പിന്നെ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ, അതായത് പൂർവാചലിൽ മാറ്റകൃഷി അല്ലെങ്കിൽ പുനം കൃഷിയൊക്കെ കാണപ്പെടുന്നു. ഷിഫ്റ്റ് കൾട്ടിവേഷൻ, അത് അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ഗോത്രവിഭാഗങ്ങളാണ് ആ കൃഷി ചെയ്യുന്നത്. വെട്ടിച്ചൂട്ട് കൃഷി എന്നൊക്കെ പറയൂലേ. അതുപോലെ തന്നെ മൃഗപരിപാലനം, ആട്, ചെമ്മരിയാട്, കുതിര ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മൃഗങ്ങൾ. യാക്കും കാണപ്പെടുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലാണ് യാക്കിനെ കാണപ്പെടുന്നത്. ഈ ഭാഗത്ത് ഓർമ്മിച്ചു വെക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഗുജാർ. ഗുജാർ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ജനവിഭാഗമാണ് ഗുജാർ. ഉത്തരപർവ്വത മേഖല അഥവാ ഹിമാലയം ടൂറിസം സാധ്യതകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ടൂറിസം. ഈ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട യാത്രകളോടെയാണ് ഹിമാലയ മേഖലയിലെ ടൂറിസം വികസനത്തിന് തുടക്കമിട്ടത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്നാം ഘട്ടത്തിലാണ് പെടുന്നത്. ഇനി രണ്ടാം ഘട്ടം എന്ന് പറയുമ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ അനുകൂല കാലാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇവിടങ്ങളിൽ സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചതോടെയാണ് ടൂറിസം വികസനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്. ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിക്കേറ്റ്, മുസോറി, നൈനിത്താൾ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങൾ ഇന്നും ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ മൂന്നാം ഘട്ട ടൂറിസം അവിടെ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തി ഒൻപതിന് ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതിനു ശേഷമാണ്. അപ്പോൾ ടെൻസിങ് നോർഗെ എന്ന് പറയുന്നത് ഷെർപ്പയാണ്. ഷെർപ്പ എന്ന് പറഞ്ഞാൽ ആ ടിബറ്റ് അവിടെ ആ ഭാഗത്തുള്ള ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇവരാണ് എവറസ്റ്റിൻ്റെ മുകളിലേക്കുള്ള തീർത്ഥാടനങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട്, പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. ആരങ്ങനെ പറഞ്ഞത്? ടെൻസിങ് നോർഗെയാണ്. അപ്പോൾ എഡ്മണ്ട് ഹിലാരി എഡ്മണ്ട് ഹിലാരി ന്യൂസിലാൻഡുകാരനാണ്. അദ്ദേഹത്തിനോടൊപ്പമാണ് നോർഗെ ഹിമാലയം കീഴടക്കാനുള്ള യാത്രയിൽ ഏർപ്പെട്ടത്. അപ്പോൾ അവരാദ്യമായിട്ട് ഹിമാലയം കീഴടക്കി. അതിലുള്ള ടെൻസിങ് നോർഗെയാണ് ഇത്തരത്തിൽ പറഞ്ഞത്, പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.